നമസ്കാരം. ഏതാനും മാസങ്ങൾക്കകം നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ മൂന്നാം ഭരണം ഉറപ്പിച്ച് മോദി സർക്കാർ മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിലുള്ള വിശ്വാസം അല്പം സ്വല്പം കുറഞ്ഞു വരുന്നു ഈ സർക്കാരിനെന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ നിസ്സാരമായ കാര്യത്തിന്റെ പുറത്ത് പ്രതിപക്ഷത്തെ മുഴുവൻ എം പിമാരെയും രാജ്യസഭയിൽ നിന്ന് പുറത്താക്കുമോ? ശശി തരൂരിനെയും എൻ കെ പ്രേമചന്ദ്രനെയും പോലെയുള്ള സാധുക്കളായ നേതാക്കളെ പോലും സഭയിൽ നിന്നും പുറത്താക്കുന്ന തരത്തിലുള്ള അഹന്ത കേന്ദ്ര സർക്കാർ ഉണ്ടായി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പാർലമെന്റിന്റെ സുരക്ഷയെക്കുറിച്ച് ചോദ്യമുന്നയിക്കാനും ബഹളം വയ്ക്കാനും എം പിമാർക്ക് അധികാരമുണ്ട്. എം പിമാർ നമ്മുടെ ശിവൻകുട്ടി സ്റ്റൈലിൽ സ്പീക്കറുടെ കസേര അടിച്ചു തകർക്കുകയും മറ്റും ചെയ്താൽ പുറത്താക്കുന്നത് മനസ്സിലാക്കാം. ജനാധിപത്യത്തോടുള്ള വിശ്വാസം കുറയുന്നത് കൊണ്ടാണ് കൂട്ടത്തോടുകൂടി എം പിമാരെ പുറത്താക്കിയത്. എന്നിട്ട് ഏറ്റവും സുപ്രധാനമായ പല നിയമങ്ങളും പാസ്സാക്കിയെടുത്തു. ടെലികോം ബില്ല് മുതൽ സി പി സിയും സി ആർ പി സിയും മാറ്റിമറിക്കുന്നത് വരെയുള്ള നിയമങ്ങൾ. ജനാധിപത്യത്തിൽ സംവാദങ്ങളും ചർച്ചകളും ആവശ്യമാണ്. തങ്ങൾ ഭരിക്കുമ്പോൾ തങ്ങളുടെ ചിന്ത മാത്രം മതി എന്ന ചിന്ത മോദി സർക്കാരിൽ ശക്തമാവുന്നതിന് തെളിവാണ് ഈ ജനാധിപത്യ വിരുദ്ധ ഇടപാടുകൾ. sakshi malik എന്ന് പറയുന്ന ഒരു കായിക താരം സ്പോർട്സിലെ വൃത്തികെട്ട രാഷ്ട്രീയത്തിൽ മനം മടുത്ത് തന്റെ കായിക ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നു. ഒളിമ്പിക്സ് താരങ്ങൾ അടക്കമുള്ളവർക്ക് പിന്മാറേണ്ടി വന്നത് കേന്ദ്ര സർക്കാരിന്റെ പിടിവാശി മൂലമാണ്. പീഡനക്കേസിൽ പ്രതിയായിട്ട് പോലും ഗുസ്തി ഫെഡറേഷൻ തലവന് ഒരു ചുക്കും സംഭവിച്ചില്ല. പകരക്കാരനെ അദ്ദേഹം തന്നെ നിയോഗിച്ചു എന്ന സാഹചര്യത്തിൽ കായിക രംഗം വിടേണ്ട ഗതികേടിലേക്ക് അവർ പോയി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാനുള്ള അധികാരം പൂർണ്ണമായും സർക്കാരിനും പാർട്ടിക്കും വരുന്ന തരത്തിൽ നിയമനിർമ്മാണം കൊണ്ടുവന്നും ജനാധിപത്യത്തെ അവർ അട്ടിമറിച്ചു. അങ്ങനെ എണ്ണി എണ്ണി പറയാൻ കഴിയുന്ന ഒരുപാട് വിഷയങ്ങൾ ബാക്കിയുണ്ടെങ്കിലും ഇതൊന്നും മോദിയെയും ബി ജെ പിയെയും അവരുടെ സാധ്യതകളെയും ബാധിക്കില്ല എന്ന് തെളിയിക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം. പ്രതിപക്ഷം തികച്ചും ദുർബലമാണ്. ഒരുമിച്ച് ചേർന്ന് ബി ജെ പിക്കെതിരെ പോരാടാനാണ് അവരുടെ നീക്കം. എന്നാൽ പരസ്പരം തമ്മിലടിച്ചും താനാണ് മറ്റുള്ളവരെക്കാൾ വലുതേ എന്ന് തെളിയിച്ചും അവർ മുന്നേറുമ്പോൾ എന്തു ഫലമാണ് ഉണ്ടാവുക? ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിനെ അംഗീകരിക്കാനോ കോൺഗ്രസ് നേതൃത്വത്തെ അംഗീകരിക്കാനോ ഏറ്റവും ശക്തയായ പ്രതിപക്ഷ നേതാവായ Mamata ബാനർജിക്ക് കഴിയുന്നില്ല. Mamata ബാനർജിയെ അംഗീകരിക്കാൻ കോൺഗ്രസിനും സി പി എമ്മിനും കഴിയുന്നില്ല. ആ കൊലയാളി പാർട്ടിക്കൊപ്പം ഒരു സഖ്യത്തിനുമില്ല എന്നാണ് സി പി എം മമതയുടെ പാർട്ടിയെക്കുറിച്ച് പറഞ്ഞത്. കോൺഗ്രസ് ആവട്ടെ നിലവിലുള്ള രണ്ട് സീറ്റിന് പുറമെ നാലോ അഞ്ചോ സീറ്റ് കൂടിയെങ്കിലും കിട്ടണം എന്നാവശ്യപ്പെടുന്നു. മമതയാവട്ടെ നിലവിലുള്ള രണ്ട് സീറ്റിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കുകയേ വേണ്ട എന്ന് പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടത്തുന്നതിനിടയിലാണ് Mamata ബാനർജി രാഹുൽ ഗാന്ധി അല്ല ഖാർഗെയായിരിക്കണം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന തന്ത്രപ്രധാനമായ പ്രസ്താവനയുമായി രംഗത്ത് വരുന്നത്.
അത് ഗാന്ധി കുടുംബത്തിന്റെ മർമ്മം നോക്കിയുള്ള പണി തന്നെയാണ്. രാഹുലിനെ മാത്രം മുൻപിൽ നിർത്തി മുമ്പോട്ട് പോകുന്ന കോൺഗ്രസിനെ കുഴപ്പത്തിലാക്കാൻ, ആശയക്കുഴപ്പമുണ്ടാക്കാൻ തന്ത്രപൂർവ്വം നടത്തിയ നീക്കമായിരുന്നു. എന്ന് മാത്രമല്ല, രാഹുലിന്റെ സഹോദരി കൂടിയായ പ്രിയങ്കയോട് മോദിക്കെതിരെ മത്സരിക്കണമെന്നും Mamata ആവശ്യപ്പെടുന്നു. മോദിക്കെതിരെ മത്സരിച്ചാൽ എട്ട് നിലയിൽ പൊട്ടുമെന്ന് മമതയ്ക്ക് നന്നായി അറിയാം. രാഹുലിനെയും പ്രിയങ്കയെയും തീർത്തുവിടുക തന്നെയാണ് മമതയുടെ ലക്ഷ്യം. അങ്ങനെ കോൺഗ്രസിനെ കയറി ആക്രമിച്ച് Mamata മുമ്പോട്ട് പോകുമ്പോൾ പിന്തുണയുമായി കെജ്രിവാളുമുണ്ട്. മമതയും കെജ്രിവാളുമൊക്കെ ഇങ്ങനെ നിലപാടെടുത്താൽ പിന്നെ എങ്ങനെ പ്രതിപക്ഷ ഐക്യം സാധ്യമാകും? nitheesh kumar ആവട്ടെ താനാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. ശരത് പവാറിനെ പോലെയുള്ള പഴയ സിംഹങ്ങളൊക്കെ പല്ലുകൊഴിഞ്ഞ് വീട്ടിലിരിപ്പാണ്. ചുരുക്കി പറഞ്ഞാൽ മമതയുടെ സർജിക്കൽ സ്ട്രൈക്ക് പ്രതിപക്ഷ കൂട്ടായ്മയുടെ സാധ്യതകൾ ഇല്ലാതാക്കുന്നു. തന്ത്രജ്ഞനായ സി വി ആനന്ദബോസിനെ കൽക്കട്ടയ്ക്ക് ഗവർണറായി അയച്ച് മോദിയും അമിത്ഷായും നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന്റെ ഭാഗമാണ് മമതയുടെ നീക്കം എന്ന് സംശയിക്കുന്നവരുമുണ്ട്. പ്രതിപക്ഷത്തിന്റെ ഭാഗമായി നിന്ന് ആവശ്യമെങ്കിൽ മോദി സർക്കാരിനൊപ്പം Mamata നിലപാട് മാറ്റിയേക്കും എന്ന് പറയുന്നവരാണ് ഏറെയും. ഇരുന്നൂറ്റി അൻപത് സീറ്റുകളിൽ ഉടൻ ധാരണയിലെത്തുമെന്നും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നുമൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രതിപക്ഷത്തിന്റെ കെട്ടുറപ്പില്ലായ്മ അവരെ തമ്മിത്തല്ലി തീർക്കുകയാണ്. കേരളത്തിൽ സി പി എമ്മിനും കോൺഗ്രസിനും ഒരുമിച്ച് നിൽക്കാൻ കഴിയാത്തതുപോലെ തന്നെയാണ് തീരെ ദുർബലമായിട്ടും കോൺഗ്രസിനും സി പി എമ്മിനും മമതയോട് ബംഗാളിൽ യോജിക്കാൻ കഴിയാത്തത്. എല്ലാ അർത്ഥത്തിലും പ്രതിപക്ഷം ഒറ്റ തിരിഞ്ഞ് നിൽക്കുന്നു. ഇവരൊരുമിച്ച് നിൽക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും ഒറ്റ തിരിഞ്ഞ് പരസ്പരം ആക്രമിച്ചുള്ള ഇവരുടെ മുമ്പോട്ടുള്ള യാത്ര ഒരു തരത്തിലും പ്രതിപക്ഷത്തിന് ഒരു ഗുണവും ഉണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അല്പം അഹന്തയാണ്, ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് തോന്നുന്ന തരത്തിൽ പരസ്യമായി തന്നെ ബി ജെ പിയും മോദിയും നിലപാടെടുത്ത് മുന്നേറുന്നത്. ബി ജെ പിയുടെ ബെല്ലും ബ്രേക്കുമില്ലാത്ത ഈ ജൈത്രയാത്രയെ തടയാൻ പ്രതിപക്ഷ ഐക്യത്തിന് അടുത്ത കാലത്തെങ്ങും സാധ്യമല്ല എന്ന് അവരുടെ പ്രവൃത്തി തന്നെ തെളിവ്.